ദൈവമേ സ്തോത്രം, സ്തോത്രം. മഹാപരിശുദ്ധനും നിത്യനുമായ സ്വർഗീയ നല്ല പിതാവേ, നല്ലതും വിലയേറിയതുമായ വിശ്വാസത്തിനായി നന്ദി അറിഞ്ഞത്തോടെ നിന്നെ സ്തുതിക്കുന്നു, സ്തോത്രം ചെയ്യുന്ന കർത്താവെ, ലഭിച്ചു കഴിഞ്ഞു എന്നോ തികഞ്ഞവനായി എന്നോ അല്ല, ഞാൻ ക്രിസ്തുയേശുവിനാൽ പിടിക്കപ്പെട്ടിരിക്കുന്നത് കൊണ്ട് എനിക്കും അത് പിടിക്കാമോ എന്ന് വെച്ച് പിന്തുടരുന്നതേയുള്ളൂ. ദൈവമേ സ്തോത്രം. കർത്താവെ, ഈ പ്രഭാതത്തിൽ എനിക്ക് തന്നിരിക്കുന്ന നല്ല വചനത്താൽ നന്ദി പറയുന്നു കർത്താവെ. ദൈവമേ, ദൈവസന്നിധിയിൽ ഇനിയും താഴ്മയോടെ ആയിരിക്കാനുള്ള കൃപയ്ക്കായി അടിയങ്ങൾ നിന്നോട് അപേക്ഷിക്കുകയും പ്രാർത്ഥിക്കുകയും ചെയ്യുന്നു കർത്താവ്. പലപ്പോഴും അടിയങ്ങളുടെ ജീവിതത്തിൽ എല്ലാം ആയി, ഹാലലുയ സ്തോത്രം, എല്ലാം തികഞ്ഞു എന്ന് ചിന്തിച്ച് ഹാലലുയ വളരെയധികം ദൈവമേ അഹങ്കാരത്തോടെയും അഹംഭാവത്തോടെയും ജീവിക്കുന്നവരാണ് പലപ്പോഴും ഞങ്ങളെന്ന് കർത്താവെ അറിയങ്ങൾ അറിയുന്നു പിതാവേ സ്തോത്രം. ദൈവമേ ഹാലലുയ, എല്ലാം ലഭിച്ച് കർത്താവ് എല്ലാം പൂർത്തിയായി ഹാലലുയ ഇനി ഒന്നുമില്ല എന്ന ചിന്തയോടെ കഴിക്കുന്ന ഞങ്ങളുടെ മനസ്സിനെ കർത്താവ് നീ ഒന്ന് കാണുമാറാണമേ എന്ന് പ്രാർത്ഥിക്കുക. അത് അടിയങ്ങളെയും അടിയങ്ങളുടെ ഹൃദയങ്ങളെയും കർത്താവെ നിനക്കായി ഹാലലുയ സ്തോത്രം ഒന്ന് ഒരുക്കി രൂപാന്തരപ്പെടുത്തുമാറാകണമേ എന്ന് പ്രാർത്ഥിക്കുന്ന കർത്താവെ, ഇതെല്ലാം നിന്റെ ദാനമാണെന്ന് അറിഞ്ഞ കർത്താവ് ഏറ്റവും വിനയപ്പെട്ട് ജീവിക്കാനുള്ള കൃപ നൽകുമാറാകണമേ എന്ന് പ്രാർത്ഥിക്കുന്ന കർത്താവെ, നീ തന്ന അനുഗ്രഹമല്ലാതെ നന്മയല്ലാതെ അടിയങ്ങളുടെ ജീവിതത്തിൽ ഒന്നുമില്ലെന്ന് കർത്താവെയുള്ള ചിന്ത ദൈവം ഞങ്ങളെ ഭരിക്കുമാറാകണമേ എന്ന് പ്രാർത്ഥിക്കുന്നു. അപ്രകാരം ജീവിച്ച് നിന്നെ മഹത്വപ്പെടുത്തി ആയിരിപ്പാടികളെ സഹായിക്കണം, മഹത്വം കൊടുക്കണം. സർവ യേശു ക്രിസ്തുവിന്റെ എല്ലാം തന്നെ. ആമേൻ, ആമേൻ, ആമേൻ.